Good morning friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വേനൽക്കാലത്ത് ഒത്തിരി കറണ്ട് നമുക്കാകുന്നത് AC ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. രാത്രിയിൽ നമ്മൾ AC ഉപയോഗിക്കുമ്പോൾ എന്തുമാത്രം കറണ്ട് ആകുന്നുണ്ട് എന്നുള്ളതിന് ഒരു ചെറിയൊരു എക്സ്പെരിമെന്റാണ്, ഒരു മെഷർമെന്റാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ വൈകുന്നേരം 6 മണിയായി. റൂഫിന്റെ ടെമ്പറേച്ചർ നോക്കുകയാണെങ്കിൽ അകത്ത് 36 ഡിഗ്രിയാണ് കാണിക്കുന്നത്. മാക്സിമം 36 ഡിഗ്രിയാണ് റൂഫിന്റെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. മുറിയുടെ ഉള്ളിലാണേ, മുറിയുടെ ഉള്ളിൽ റൂഫിൽ 36 ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് 36 37 ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത റൂമിലേക്ക് പോവാം, അവിടെ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കുറച്ച് ഷെയ്ഡുള്ള സ്ഥലമാണ്. ഷെയ്ഡുള്ള സ്ഥലമാണെങ്കിൽ തന്നെയും 32 35 ഒക്കെ കാണിക്കുന്നുണ്ട്. 35.5 ആണ്. ഇവിടെ 36 തന്നെ ഉണ്ട്. ഇനി വേറൊരു റൂമിനകത്ത് നോക്കാം. ഈ റൂമിനകത്ത് 35 ഡിഗ്രി 35.5 തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആവറേജ് 36 ഡിഗ്രി നമുക്ക് കാണിച്ചു എന്ന് കൂട്ടാം. ഇപ്പോൾ ഈ ഒരു ഇത്രയും ടെമ്പറേച്ചർ കൂടിയെന്ന് വെച്ചാൽ അത്രത്തോളം ഹീറ്റ് സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മുടെ റൂഫിലേക്ക് വന്നു എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഇത്രയും റൂഫ് ചൂടായിരിക്കുകയാണ്. അപ്പോൾ ഈ ചൂടായിരിക്കുന്ന ഈ റൂഫിലുള്ള ഇത്രയും ഹീറ്റ് നമുക്ക് AC ഉപയോഗിച്ച് വലിച്ചെടുത്ത് പുറത്ത് കളയണം. എന്നാലേ നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ കുറയുള്ളൂ. ഇപ്പോൾ റൂഫിന്റെ മുകളിലേക്ക് പോയി നോക്കാം. റൂഫിന്റെ മുകളിൽ വൈകുന്നേരം 6 മണി ആയതുകൊണ്ട് കുറേ നേരമായിട്ട് വെയിലില്ല. അപ്പോൾ വെയിലില്ലാത്ത കാരണം ടെമ്പറേച്ചർ റൂഫിന്റെ മുകളിൽ കുറച്ച് കുറവായിരിക്കും. 34.2, 34.8 ഒക്കെ നിൽക്കുകയാണ്. 33 ചില സ്ഥലങ്ങളിൽ. വെള്ള സർഫസ് ഉള്ള സ്ഥലത്ത് ടെമ്പറേച്ചർ കുറച്ച് കുറവായിരിക്കും, കാര്യം അവിടെ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട്. പിന്നെ പായൽ പിടിച്ച് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെയും ടെമ്പറേച്ചർ കുറച്ചേ കാണിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിന്റെ ഒരു കാൽക്കുലേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് റൂഫിന്റെ ക്രോസ് സെക്ഷൻ ആണെന്ന് നോക്കുക. ക്രോസ് സെക്ഷൻ ആണെന്ന് വിചാരിക്കുക. ഇതിനകത്ത് സാധാരണ ഇതിൽ 6 ഇഞ്ച് കോൺക്രീറ്റ് ആണല്ലോ നമ്മുടെ റൂഫിനിടുന്നത്. 6 ഇഞ്ച് കോൺക്രീറ്റിൽ അത് കോൺക്രീറ്റിന്റെ റൂഫിന്റെ ടോപ്പായി ആണെന്ന് വിചാരിക്കുക. ഇത് കോൺക്രീറ്റ് നമ്മുടെ റൂമിന്റെ ഉള്ളിലുള്ള റൂമിന്റെ ടോപ്പ്, അതായത് റൂമിന്റെ ഉള്ളിൽ. ഇനിയിപ്പോൾ ടെമ്പറേച്ചർ എത്രയാണെന്ന് എഴുതാം, നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതാം. ഇവിടെ 35 ഡിഗ്രി സെൽഷ്യസ് ആണ് മുകളിൽ, റൂഫിന്റെ മുകളിലും റൂഫിന്റെ താഴത്തെ സർഫസിൽ 36 ഡിഗ്രി സെൽഷ്യസുമാണ് ടെമ്പറേച്ചർ. ഈ ടെമ്പറേച്ചർ വെച്ച് നമുക്കൊരു ചെറിയ കാൽക്കുലേഷൻ ചെയ്ത് നോക്കാം, എന്തുമാത്രം ഹീറ്റാണ് ഈ AC വലിച്ചെടുത്ത് വെളിയിൽ കളയേണ്ടതെന്നുള്ളത്.
റൂഫിൻ്റെ ടെമ്പറേച്ചർ 36 ഡിഗ്രി സെൽഷ്യസ് നമുക്കത് അവിടെ എഴുതാം. ഈ 36 ഡിഗ്രിയെ നമുക്ക് കുറച്ച് കൊണ്ടുവന്ന് 25 ഡിഗ്രി 25 ഡിഗ്രിയാണ് കംഫർട്ടബിൾ സോണ്. 28 മുതൽ 25 ഡിഗ്രി വരെ. അത് AC ഉപയോഗിച്ചാൽ നമ്മൾ തണുപ്പിക്കേണ്ടത്. 25 ഡിഗ്രി സെൽഷ്യസ് അതുവരെ ആക്കണം. ഏകദേശം 11 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. 11 ഡിഗ്രി ഇത് തണുപ്പിക്കണം. അപ്പോൾ AC ഉപയോഗിച്ചാണ് നമ്മളിത് സാധാരണഗതിയിൽ റൂമിൻ്റെ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ കൊതുകൊക്കെ ഉള്ളതുകൊണ്ട് മിക്കവാറും വീടുകളിലൊക്കെ AC ജനൽ തുറന്നിടാറില്ല, AC ഉപയോഗിച്ച് തന്നെയാണ് തണുപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് എത്രത്തോളം ഹീറ്റ് ഈ റൂഫിൽ സ്റ്റോർ ചെയ്ത് വച്ചേക്കുന്നത് നമുക്കൊരു കാൽക്കുലേഷൻ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ 8ാം ക്ലാസ്, 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഒക്കെ ഇതിൻ്റെ ചെറിയൊരു ഫോർമുല നമുക്ക് പഠിക്കുന്നുണ്ട്. MC delta T എന്നാണ് ആ ഫോർമുല. അപ്പോൾ mass into specific heat into delta T, temperature different. Mass എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു റൂമിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റിൻ്റെ മൊത്തം വെയിറ്റ് ആണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് റൂഫിൻ്റെ വോളിയം കണ്ടുപിടിച്ച് അതിൻ്റെ കൂടെ ഡെൻസിറ്റിയും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് റൂഫിൻ്റെ മാസ് കിട്ടും, റൂഫിൻ്റെ കോൺക്രീറ്റിൻ്റെ മാസ്. ഒരു 12ക്ക് 12 റൂം, നമ്മൾ സാധാരണ രീതിയിലുള്ള റൂം 12ക്ക് 12 ആവറേജ് റൂമാണ്. 6 ഇഞ്ച് കോൺക്രീറ്റും കൂടെ ചേർത്തിട്ട് നമുക്ക് എത്രത്തോളം കോൺക്രീറ്റ് ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് റഫ് കാൽക്കുലേഷൻ ആണ്. ചിലപ്പോൾ വീടിൻ്റെ റൂമിൻ്റെ സൈസ് കുറച്ചുകൂടെ വലുതോ ചെറുതോ ഒക്കെ ആവാം. എന്നാലും ഒരു AC എത്രത്തോളം വർക്ക് ചെയ്യും എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കാൽക്കുലേഷനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ചിന്തിച്ചാൽ അറിയാം, റൂഫിൻ്റെ താഴെ, അതായത് റൂമിൻ്റെ ടോപ്പ്, വീട്ടിനകത്ത് ഈ റൂഫ് 36 ഡിഗ്രി സെൽഷ്യസിൽ ചൂടായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ റൂമിൻ്റെ നമ്മൾ കിടക്കുന്ന ഇരിക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് റൂമിൻ്റെ താഴോട്ട് തണുത്ത കാറ്റായിരിക്കും. ആ തണുത്ത കാറ്റിനെ വീണ്ടും ഈ ഫാൻ അടിച്ച് താഴ്ന്ന് റൂഫിൻ്റെ മുകളിലേക്ക്, റൂഫിൻ്റെ സർഫസിലേക്ക് കൊണ്ടുപോയി അവിടെ നിൽക്കുന്ന ചൂട് കാറ്റിനെയും കൂടെ വീണ്ടും അടിച്ച് താഴോട്ട് വരും. അതായത് ഈ റൂഫ് ചൂടായിരിക്കുന്ന സമയത്ത് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ റൂഫിൻ്റെ ഹീറ്റും കൂടെ താഴത്തെ ലെയറിലുള്ള ഹീറ്റുമായിട്ട് എയറുമായിട്ട് മിക്സ് ചെയ്ത് റൂം മുഴുവൻ ചൂടാവും. അതുകൊണ്ടാണ് നല്ല ചൂടുള്ള ഉച്ചയ്ക്ക് ശേഷമൊക്കെ നമ്മൾ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായി പോകും റൂം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചെയ്യേണ്ടത് AC ഫാനും കൂടെ ഒരുമിച്ചിടാതെ AC മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോസസ്സ് നടക്കില്ല. നമുക്ക് തണുത്ത കാറ്റ് തന്നെ നമ്മളിരിക്കുന്ന നമ്മുടെ കംഫർട്ട് സോൺ, കംഫർട്ടബിളായിരിക്കുന്ന ആ സോണിൽ കിട്ടും. ഒരു ടേബിൾ ഫാനാണ് സീലിംഗ് ഫാനിന് പകരം ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലത്. കാര്യം റൂഫിലുള്ള ചൂട് കൂടുതൽ കൂടുതൽ താഴേക്ക് ഇറങ്ങില്ല. ഇപ്പോൾ ഈ ഒരു ഏരിയ, അതായത് 2400 മീറ്റർ kg per metre ക്യൂബാണ് കോൺക്രീറ്റിൻ്റെ ഡെൻസിറ്റി. അത് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ടോട്ടല് 1.944 മീറ്റർ ക്യൂബാണ് കോൺക്രീറ്റിൻ്റെ വോളിയം. അതിൻ്റെ കൂടെ ഡെൻസിറ്റി ആയിട്ടുള്ള 2400 kg per metre cube multiply ചെയ്യുമ്പോൾ 4665 kg ആണ് നമ്മുടെ കോൺക്രീറ്റ്. 12ക്ക് 12 റൂമിൻ്റെ മുകളിൽ ഏകദേശം 4.5 ടണ്ണ് കോൺക്രീറ്റ് ഉണ്ട് റൂഫിൽ. ഇത്രയും കോൺക്രീറ്റിലെ ടെമ്പറേച്ചർ നമ്മുടെ ഇപ്പോൾ നമ്മൾ മെഷർ ചെയ്ത 36 ഡിഗ്രിയിൽ നിന്ന് കംഫർട്ടബിൾ ആയിട്ടുള്ള 25 ഡിഗ്രിയിലേക്ക് കുറയ്ക്കാനായിട്ട് എത്ര ഹീറ്റ് ആ കോൺക്രീറ്റിൽ നിന്ന് പുറത്ത് നമുക്ക് റിമൂവ് ചെയ്യണം എന്നുള്ള കാൽക്കുലേഷൻ നോക്കാം. അതിൻ്റെ ഫോർമുല MC delta T ആണ്. എം എന്ന് വെച്ചാൽ കോൺക്രീറ്റിൻ്റെ മാസ്, സി എന്ന് വെച്ചാൽ സ്പെസിഫിക് ഹീറ്റ്, അതായത് കോൺക്രീറ്റിൻ്റെ സ്പെസിഫിക് ഹീറ്റാണ്. അത് 880 joules per kg degree Celsius ആണ്. അതായത് 1 കിലോ കോൺക്രീറ്റിൻ്റെ ടെമ്പറേച്ചർ 1 ഡിഗ്രി റേസ് ചെയ്യാനായിട്ട് എത്ര ജൂൾ എനർജി വേണം എന്നുള്ളതാണ് സ്പെസിഫിക് ഹീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻറ്റു നമുക്ക് ആ ടെമ്പറേച്ചർ ഡിഫറൻസ് 36 ഡിഗ്രിയിൽ നിന്ന് 25 ഡിഗ്രി വരെ ടെമ്പറേച്ചർ കുറയ്ക്കണം. 45,157 കിലോ ജൂളാണ് നമുക്ക് ഹീറ്റ് റിമൂവ് ചെയ്യേണ്ടത്. ഇതിൽ ജസ്റ്റ് നമുക്കൊരു കമ്പാരിസന് വേണ്ടിയിട്ട് നമുക്കൊരു ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ ചെയ്യാം. ഈ 45,157 കിലോ ജൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഒരു കമ്പാരിസന് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. 1 കിലോ വെള്ളം, അതായത് 1 ലിറ്റർ വെള്ളത്തിനെ നമുക്ക് 30 ഡിഗ്രിയിൽ നിന്ന് 100 ഡിഗ്രി വരെ തിളപ്പിക്കാനായിട്ട് എത്ര ഹീറ്റ് വേണമെന്ന് നോക്കാം. 293 kilo joule. അപ്പോൾ ഈ 293 കിലോ ജൂള് 1 ലിറ്റർ വെള്ളത്തിന് 30 ഡിഗ്രി 100 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കാൻ ആവശ്യമാണെങ്കിൽ ഈ 45,000 കിലോ ജൂൾ വെച്ച് എത്ര ലിറ്റർ വെള്ളത്തിന് നമുക്ക് ചൂടാക്കാൻ പറ്റുമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതൊരു കമ്പാരിസന് വേണ്ടി മാത്രമാണ്. ഈ 36 ഡിഗ്രിയുള്ള ഒരു സർഫസ് നമുക്ക് 100 ഡിഗ്രി വരെ വെള്ളത്തിന് ചൂടാക്കാൻ പറ്റില്ല, അതൊരു സത്യമാണ്. ഇതൊരു കമ്പാരിസന് വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്.
ഈ 45,000-ൽ നിന്ന് 293 ഡിവൈഡ് ചെയ്താൽ മതി. 154 ലിറ്റർ വെള്ളത്തിന്, അതായത് 10-15 ലിറ്റർ, 10-15 ബക്കറ്റ് വെള്ളത്തിനെ തിളപ്പിക്കാനുള്ള ചൂട് ഈ റൂഫിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുക. ഇത്രയും ഹീറ്റാണ് നമ്മൾ AC വഴി ഈ റിമൂവ് ചെയ്ത് വെളിയിൽ കളയുന്നത്. പിന്നെ എങ്ങനെയാണ് AC-ക്ക് ഇത്രയും ഇത് കറണ്ട് ആവാതിരിക്കുക എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഇത് രാവിലെ 6 മണി 7 മണിക്ക് ആണ് നമ്മൾ റൂഫിലെ ടെമ്പറേച്ചർ എത്രയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. ഇപ്പോൾ AC ഇട്ടിരുന്ന റൂമെന്ന് വെച്ചാൽ ഈ സ്റ്റെപ്പിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. ഇത് സോളാർ പാനലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന സൈഡ് 24.5 ഡിഗ്രി ഉണ്ട്, 24.8. ഇതാ AC ഉണ്ടായിരുന്ന റൂമിൻ്റെ മുകളിലാണ്. കുറച്ച് മാറിയിട്ട് AC ഇല്ലാത്ത റൂമിൻ്റെ മുകളിൽ 26 ഡിഗ്രി, കുറച്ചുകൂടെ ടെമ്പറേച്ചർ കൂടുതലുണ്ട്, അതായത് 27 വരെയും വരുന്നുണ്ട്. അപ്പോൾ AC ഉള്ള മുറിയുടെ മുകളിൽ, നേരെ മുകളിൽ ടെമ്പറേച്ചർ ഇവിടത്തേനേക്കാളും 2 ഡിഗ്രിക്ക് കുറവുമാണ്. അപ്പോൾ ഇത് ഈ റൂഫിൻ്റെ മുകളിൽ നിന്ന് നാച്ചുറലായിട്ടും ഇത് തണുക്കുന്നുണ്ട്. അത് രാത്രിയിൽ ഉള്ള തണുത്ത കാറ്റുകൊണ്ട് ഇത് തണുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.